Live news Pudukad.
കഴിഞ്ഞ ബുധനാഴ്ച.
ഉം.
ഞങ്ങൾക്ക് അവന് തിരിച്ചു കിട്ടണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
കുവൈറ്റ് തീപിടുത്തത്തിൽ തൃശൂർ സ്വദേശി മരണപ്പെട്ടു. ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസാണ് മരണപ്പെട്ടത്. കുവൈറ്റ് ദുരന്തത്തിന് പിന്നാലെ ബിനോയിയെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതി പ്രവാസി ക്ഷേമനിധി board chairman K V Abdul ഖാദറാണ് വെളിപ്പെടുത്തിയത്. ബിനോയ് തീപിടുത്തം നടന്ന ഫ്ളാറ്റിലുണ്ടായിരുന്നു എന്നായിരുന്നു സംശയം. അഞ്ചു ദിവസം മുൻപാണ് ബിനോയ് കുവൈറ്റിലെത്തുന്നത്. തീപിടുത്തം നടന്ന ദിവസം രാവിലെ രണ്ട് മണിവരെ ഇദ്ദേഹം ഓൺലൈനിലുണ്ടായിരുന്നു എന്ന് വീട്ടുകാരും അറിയിച്ചിരുന്നു. കുവൈറ്റിലെത്തിയതിനു ശേഷം വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും അപകടം നടന്നതിന് ശേഷം ബിനോയിയെക്കുറിച്ച് മറ്റ് വിവരങ്ങളൊന്നും ലഭിക്കാത്തതിനെ തുടർന്നാണ് കുടുംബം പരാതിപ്പെട്ടത്. ഇയാളുടെ വിവരങ്ങൾ നോർക്കയ്ക്ക് കൈമാറി നടത്തിയ അന്വേഷണത്തിലാണ് ബിനോയ് മരിച്ചതായി സ്ഥിരീകരിച്ചത്.
മോളുടെ പേരെന്താ?
ജിനിത.
ഏ?
ജിനിത.
എന്നാ പോയത് മോനെ? എന്താണ്?
അഞ്ചാം തീയതി പോയത്.
ഉം.
കഴിഞ്ഞ ബുധനാഴ്ച.
ഉം.
ജോലിക്ക് വ്യാഴാഴ്ച കയറി.
ജോലിയിൽ കയറി.
ഉം.
ജോലിയിൽ കയറിയിട്ടുണ്ട്.
വ്യാഴാഴ്ച കയറി. വ്യാഴാഴ്ച ജോലിക്ക് കയറി.
രണ്ട് മൂന്ന് ദിവസം ജോലിക്ക് കയറിയിട്ടുണ്ട്.
വെള്ളി, ശനി, ഞായർ,
ഉം.
വിളിച്ചിട്ട്
തിങ്കൾ, ചൊവ്വ.
ഉം. ഉം.
ഇങ്ങനെ അപകടം നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം നാല് മണിയാകുമ്പോൾ ഞാൻ പാലൂർ നഴ്സറിയിൽ വർക്ക് ചെയ്യണതാണ്.
ഏ ആ,
അപ്പോൾ അവിടേക്ക് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അപകടം നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ വിഷമിക്കേണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതിന് ശേഷം അഞ്ചരയാകുമ്പോൾ പറഞ്ഞു, ആ കൊണ്ടുപോയാലേ ചേട്ടൻ വിളിക്കുന്നുണ്ട്, എനിക്ക് കയ്യും കാലൊന്നും വരുന്നില്ല, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
അതെ, അവിടുന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ വന്നിട്ട് ആ ഈ മഞ്ജുനാഥ് എന്ന് പറയുന്ന ആളാണ് ഞങ്ങൾക്കും ഈ കൊണ്ടുപോയ ആളുടെ ഇടയിൽ നിന്ന് അവിടുത്തെ ഡീറ്റെയിൽസ് നമ്മൾ അറിയണത്.
ആ, പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ ആളോട് സംസാരിച്ചപ്പോൾ അപ്പോൾ ആൾ പറഞ്ഞത് എന്താ വെച്ചാൽ, പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അടുത്ത ബിൽഡിങ്ങിലാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ ആ വിവരത്തിൽ ഞങ്ങൾ കുറേ നേരം നിന്നു. ചേട്ടൻ ഭർത്താവ് വന്നിട്ട് നോക്കുമ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് മഞ്ജുനാഥിനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഈ ആള് ഈ ഈ ബിൽഡിങ്ങിലുണ്ടെന്നും ആറാം നിലയിലാണ് ആള് നിൽക്കുന്നതെന്നും ഉള്ള വ്യക്തമായിട്ട് അറിഞ്ഞത്. അതുവരയ്ക്കും ഞാനോ അനിയത്തിയോ ആ മോനോ വിവരം അറിഞ്ഞിട്ടില്ല. അപ്പം ഈ വിവരം അറിഞ്ഞ വശം ഞങ്ങൾക്ക് ഒന്ന് പത്തെട്ട് മണിയായി. അപ്പം നമ്മൾ അശോകേട്ടനെ വിളിച്ച് വിവരം പറഞ്ഞു. കാലത്ത് നേരം വെളുത്തിട്ട് എല്ലാവരും വിളിച്ചറിയിക്കണം ഒരു സംവിധാനമാക്കി. ഞങ്ങൾക്ക് അവന് തിരിച്ചു കിട്ടണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
Live news Pudukad.